Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തക്കായിട്ട് സങ്കീർത്തനങ്ങൾ 34:7. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഈ സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ ദൂതൻ തൻ്റെ ഭക്തന്മാരെ ചുറ്റും ഇറങ്ങി പാളയമിറങ്ങി അവരെ വിടുവിക്കുന്ന ഒരു കരം നമുക്ക് കാണുവാൻ കഴിയും. ഹാലേലൂയ, ഹാലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിപ്പാൻ ഇടയായിത്തീരും. നിനക്ക് നീ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു കർത്താവിനെ കാണുവാൻ കഴിയും. എന്നെ ചിന്തിപ്പിച്ചത്, പത്രോസിനെ കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ അവൻ്റെ ശുശ്രൂഷയെ ഒതുക്കിക്കളയുവാൻ, അവൻ്റെ നാവിനെ കെട്ടുവാൻ, അവൻ്റെ പ്രവൃത്തിയെ ഇല്ലാണ്ടാക്കുവാൻ ശത്രുവായവൻ പദ്ധതി വെച്ചപ്പോൾ, എന്നാൽ അവനെ കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങുവാനിടയായിത്തീർന്നു. ദൂതൻ പറയുകയാണ് അവനോട്, നിന്റെ അര കെട്ടുക, നീ ചെരിപ്പിടുക, എൻ്റെ പിന്നാലെ വരിക. ദൈവശബ്ദമും ചില വ്യക്തികളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. നിന്നെ അടച്ചിടുമ്പോൾ, നിന്നെ അമർത്തി വെക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു പ്രവൃത്തി കാണുവാനിടയായിത്തീരും. നീ കരയുമ്പോൾ, നീ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ ശുശ്രൂഷയുടെ മുഖത്ത് പ്രതികൂലത്തിൻ്റെ വെല്ലുവിളികൾ, ഗോലിയാത്തിനെതിരെ പല വെല്ലുവിളി, ഗോലിയാത്ത് പല വെല്ലുവിളിയും തൻ്റെ ജനത്തെ നോക്കി വിളിച്ചപ്പോൾ അവിടെ ഇറങ്ങി വരുന്ന ഒരു ദൈവസാന്നിധ്യം ഇടയായിത്തീരും. തൻ്റെ ജനത്തെ വിടുവിക്കുവാനായിട്ട്, തൻ്റെ ഭക്തന്മാരെ വിടുവിക്കുവാനായിട്ട് അദൃശ്യകരം വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കാണുവാൻ കഴിയാത്ത ചില അദൃശ്യകരങ്ങൾ, ദൃശ്യകരമല്ല അദൃശ്യകരങ്ങൾ കർത്താവിൽ നിന്നും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് ചിന്ത പറഞ്ഞുകൊണ്ട് അടുത്ത വചനത്തിലേക്ക് കയറുവാൻ ദൈവകൃപയിൽ ആശ്രയിക്കുന്നു. പ്രാർത്ഥിക്കും. നമ്മൾ പലവരും പല വിഷയത്തിന്മേലും പ്രാർത്ഥിക്കും. പത്രോസ് പുറത്തു വരുവാൻ വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. എന്നാൽ പത്രോസിന്റെ പുറത്തു കൊണ്ടുവരുവാൻ ദൂതൻ ഇറങ്ങി പത്രോസ് പടിവാതിക്കൽ നിന്നും മുട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റാത്ത, നിനക്ക് അതാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം അവനെ കാരാഗൃഹത്തിന്റെ ആ അകത്തളത്തിൽ അവനെ ബന്ധിച്ചെന്ന് അവർക്ക് ബോധ്യമുണ്ടായി. എന്നാലും സഭ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത് പത്രോസാകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ഭ്രാന്തുണ്ടാകും എന്നുള്ള ചിന്താഗതിയായ വാക്കുകൾ നമുക്ക് കേൾക്കുവാൻ കഴിയും. നീ എന്തിനിങ്ങനെ പറയുന്നു എന്നുള്ള രീതിയിൽ കേൾക്കും. നീ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്തിന്? നിന്റെ പ്രാർത്ഥന നിർത്ത്. ഇയ്യോബിനോട് തൻ്റെ ഭാര്യ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഭക്തി വെറുതെ മുറുകെ പിടിക്കുന്നത് എന്ത്? ഭക്തി ഉപേക്ഷിക്കുക, ദൈവത്തെ ത്യജിച്ചു കളയുക, നീ മരിക്കുക. എന്നാൽ ഇയ്യോബ് പറയുന്നത്, ഹാലേലൂയ, നമ്മുടെ ജീവിതത്തിലും ചില പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ബലപ്പെടുത്തും. നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു കരം വെളിപ്പെടുവാനിടയായിത്തീരും. എന്നെ ചിന്തിപ്പിച്ചത്, പത്രോസിനോട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, പത്രോസേ, നീ അര കെട്ടുക, ചെരിപ്പിടുക, മറ്റൊന്നും നോക്കണ്ട, എൻ്റെ പിന്നാലെ വരിക. ആ ദൈവശബ്ദത്തിന്റെ മുൻപിൽ പത്രോസ് ചിന്തിച്ച് ഇത് ഒരു ദർശനമാണെന്ന്. ഇതുപോലെ തന്നെ ദൈവാത്മാവ് പറയുന്നത് ഈ വചനത്തിലൂടെ, ചില വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന ചില വിഷയത്തിന്റെ മേൽ ഹാലേലൂയ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങുന്നതായിട്ട് ദൈവാത്മാവ് വ്യക്തമാക്കുന്നു. നീ വിശ്വസിച്ചാൽ നിനക്ക് വേണ്ടി കാരാഗൃഹത്തിന്റെ ഇരുമ്പ് തുറക്കുവാൻ, ഇരുമ്പ് ഗേറ്റുകൾ തുറക്കുവാൻ ഇടയായിത്തീരും. ഒന്നാം കാവലും രണ്ടാം കാവലും വലിയ ഇരുമ്പ് താഴുകോല് വരെയും തുറക്കുന്ന ഒരു കരം, ശത്രു എത്ര ആഞ്ഞടിച്ചാലും നിനക്ക് വേണ്ടി ഹാലേലൂയ ഇമ്പീരിയ മുദ്ര വെച്ച്, ഹാലേലൂയ റോമൻ ഇമ്പീരിയ മുദ്ര വെച്ച് ആ ലോക്ക് ചെയ്തപ്പോഴും ദൈവത്തിന്റെ ദൂതനിറങ്ങി. കണ്ട, പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിന്റെ മേൽ പ്രതിഫലം കാണണം, യേശുവിനെ അറിയണമെന്നുള്ള വിഷയത്തിന്റെ മേൽ നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങുവാനിടയായിത്തീരും. അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവനിവിടെ ഇല്ല. കേട്ടാ, ദൂതൻ പറയുന്ന വാക്കുകളാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. ഹാലേലൂയ. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. ഹാലലൂയ. ഓ, നിന്റെ അരയിൽ സത്യമുണ്ടട്ടോ. ഹല്ലേലൂയ. അരക്ക് സത്യം കെട്ടുക, നീതി എന്ന കവചം ധരിക്കുക, സമാധാന സുവിശേഷം ഒരുക്ക കാലിന് ചെരുപ്പാക്കി, എല്ലാറ്റിനും മീതെ ദുഷ്ടന്റെ തീയമ്പുകളെ കെടുത്തുവാൻ തക്കവണ്ണം വിശ്വാസത്തിന്റെ പരിച, രക്ഷയെന്ന ശിരസ്വസ്ത്രം, ദൈവവചനമെന്ന ആത്മാവിന്റെ വാള്, ഈ ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും ജാഗരിച്ചും കൊണ്ടിരിപ്പിൻ. കണ്ട, ഈ ഒരു ഭക്തന്റെ പ്രാർത്ഥനക്ക് ഒരു മറുപടിയാണ്. യാക്കോബോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, യാക്കോബ് പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്ന ആരും പറയരുതേ. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാണു, താൻ ആരെയും പരീക്ഷിക്കുന്നില്ല താനും. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹങ്ങളിൽ ആകർഷിച്ചു വഷളായിപ്പോ, സ്വന്തം മോഹങ്ങളിൽ ആകർഷിച്ചു അവരുടെ മോഹം, അത് അവിടെ പറയുന്നു, മോഹം ഗർഭം ധരിച്ചു പാപത്തെ പേറുന്നു, പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. കണ്ട, ഈ വക ചിന്തകൾ നമ്മൾ ഉടച്ചു കളഞ്ഞുവാൻ, ദൈവകൃപയിൽ ആശ്രയിക്കുവാൻ നമ്മൾ തയ്യാറായാൽ ദൈവം നമ്മളിൽ പ്രവർത്തിക്കുവാനിടയായിരുന്നു. നമ്മൾ ഭാരപ്പെടുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു കരമുണ്ട്. നീ പ്രയാസപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങുവാനിടയായിത്തീരും. എന്നെ വേറൊരു വ്യക്തിയിലൂടേക്കിലേക്ക് ദൈവദൂതൻ ഇറങ്ങി. മനോഹയുടെ ഭാര്യയുടെ അടുത്ത് ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി. എന്നിട്ട് പറയേ, നിനക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോയിരിക്കുന്നു. മനോഹയുടെ ഭാര്യ മച്ചിയായിരുന്നു, അവൾ പ്രസവിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ദൂതൻ, അവൾ നാളുകളായി കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, അവൾക്കൊരു സന്താനം വേണമേ. എന്നാൽ ദൈവത്തിന്റെ ദൂതൻ ഈ മെസ്സേജിലൂടെ ചിലരോട് ദൈവത്തിന്റെ അടച്ചു വച്ചിരിക്കുന്നതിനെ ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ, ചില വാഗ്ദത്ത സന്തതികളെ പുറത്തു കൊണ്ടുവരുവാൻ, ചില മിദ്യാമ്യ ശക്തികളെ, പെലിസിയ ശക്തികളെ തകർക്കുന്ന ഒരു സന്തതി പുറപ്പെട്ടു വരുവാൻ, സുവിശേഷന്റെ ദീപം കത്തിക്കുന്ന, ആത്മമാരി കത്തിക്കുന്ന ചില അഭിഷക്തന്മാരെ നീ പുറത്തു കൊണ്ടുവരുവാൻ ചില പദ്ധതികൾ നിന്നെ മേലുണ്ട്. ആ മകളുടെ അടുത്തിലേക്ക് ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറയേ, നീ ഒരു കുഞ്ഞ് നിന്നിൽ ജനിക്കാൻ പോകുന്നു. ആ കുഞ്ഞ് ജനിക്കും മുന്നേ അവൻ നാസിർ വ്രതസ്ഥനായിരിക്കണം. ഒരു വ്രതസ്ഥന്റെതായ യോഗ്യത അവൻ ജനിക്കുമ്പോൾ തന്നെ അവൾക്കും ആ പഥ്യത്തിൽ തുടരുവാനുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കുവാനിടയായി തീർന്നുണ്ട്. അവന് കഴിക്കാൻ വയ്യാത്ത ചില വസ്തുക്കളുടെ പേരുകൾ അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഈ ലോകത്തിന് മിങ്കിളിയാകാതെ, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയും ദൈവഹിതമിന്നതെന്നറിഞ്ഞു രൂപാന്തരപ്പെട്ട് ജീവിപ്പാൻ കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഈ മുന്നറിയിപ്പിനെ അവഗണിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാത്താൻ ആ തകർക്കുവാനിടയായിത്തീരും. നമ്മളെ മുന്നറിയിപ്പുകളെ അവഗണിക്കാണ്ട് ദൈവഹിതത്തിനനുസരിച്ച് മുന്നേറിയാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. അടുത്തൊരു വ്യക്തിയെക്കുറിച്ച് എനിക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ ആ വ്യക്തിയും കൂടി പരിചയപ്പെടുത്തുന്നു. ഹാലലൂയ. റോ ശമന ഹത്തന അടകമന ഘടകസ്യ. ഹാലലൂയ. റോഷി ബബ ബബ ബറഖാന റോസി ബനഹ നീയ രകത്തങ്കടിയാരം. ദൈവകൃപ യാവരിക്കട്ടെ. എല്ലാ പോരാട്ടങ്ങളും എല്ലാ പോരിന്റെ ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, നീങ്ങി മാറട്ടെ. യാക്കോബിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ യാക്കോബിനെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന യാബോത്ത് തീരത്ത് വെച്ച് ഹല്ലേലൂയ അവനൊരു പ്രാർത്ഥന നടത്തുവാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ് പ്രാർത്ഥന നടത്തിയെന്നറിയാവോ? അവന് പ്രതികൂലങ്ങളുണ്ടായിരുന്നു, അവന് പ്രതിരോധി ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഹന്നയെ പോലെ, നമ്മുടെ ജീവിതത്തിൽ ധൂർത്തപുത്രനെ പോലെ, എൻ്റെ ഭാഷയിൽ പറഞ്ഞ ധൂർത്തപുത്രന് ഒരു പ്രതിരോധി ഉണ്ടായിരുന്നു. അവൻ ആ വാളവര തിന്നുവാനായിട്ട് അടുത്ത് ചെന്നപ്പോൾ ആ പന്നി പോലും അവനെ സമ്മതിച്ചില്ല. പന്നി മൂളുവാനിടയായിത്തീർന്നു. ആ പ്രതിരോധിയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിരോധികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ ഹന്നയെ കുത്തുവാനായിട്ട് അല്ലല്ലോ ഒരു പെലീനിയനെ ദൈവമാക്കി വെച്ചത്. നിന്നെ ഈ സന്ദേശം പറയുമ്പോൾ നിനക്ക് ഒരു പ്രതിരോധി ഉണ്ടെങ്കിൽ നിനക്ക് വാഗ്ദത്ത സന്തതി ജനിക്കുവാൻ ഇടയായിത്തീരും, നിനക്ക് മടങ്ങി വരുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. പ്രതിരോധി ഉണ്ടെങ്കിൽ നീ സ്തോത്രം പറഞ്ഞോളണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലന് ഒരു പ്രതിരോധി ഉണ്ടായിരുന്നു. സാത്താന്റെ ദൂതനെ തന്നെ അവനെ കൽപ്പിച്ചാക്കുന്ന ഒരു പ്രതിരോധിയെ. നമ്മുടെ ജീവിതത്തിൽ പ്രതിരോധി ഉണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോകുകയില്ല, നിരാശപ്പെട്ടു പോവുകയില്ല. യാക്കോബിന് പ്രതിരോധി ഉണ്ടായിരുന്നു. ഒരു വശത്ത് തൻ്റെ അമ്മാച്ചൻ, ഒരു വശത്ത് തൻ്റെ സഹോദരൻ. കണ്ട യാക്കോബിന് ഈ രണ്ട് വ്യക്തികളുടെ മേലിലും ഹല്ലേലൂയ ഭയം വീണു. ഭീരുത്വത്തിന്റെ ആത്മാവ് അവനിൽ കടന്നു വരുവാൻ ഇടയായിത്തീരുന്നു. അവൻ ചെയ്ത പ്രവൃത്തികൾക്ക് അവന് ന്യായവിധി ഉണ്ടാകുവാൻ ഇടയായിത്തീർന്നു. എനിക്ക് യാക്കോബിനെ കുറിച്ച് പറയുമ്പോൾ നല്ല ഒരു സന്ദേശം നമ്മുടെ ജീവിതത്തിലുണ്ട്. യാക്കോബ് തൻ്റെ അപ്പനെ അവൻ കൗളിപ്പിക്കുവാനിടയായിത്തീർന്നു. അതിൻ്റെ ഫലമായിട്ട് അവൻ പത്തനരാമിലേക്ക് ഓടിപ്പോകേണ്ട വന്നു. അവിടെ വെച്ച് അവൻ ആ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങുന്ന ദർശനങ്ങളും ഗോവണികളും കണ്ട് പല വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും കണ്ട് അവൻ സമർപ്പിക്കുവാനിടയായിത്തീരുന്നു. എന്നാ ആ സമർപ്പണത്തിന്റെ ഫലമായിട്ട് എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവന്റെ പേര് മാറ്റിയാണ് ഇവൻ അനുഗ്രഹം പ്രാപിച്ചെടുത്തത്. സ്വന്തം സഹോദരന്റെ പേര് പറഞ്ഞ് അവന്റെ പേര് മാറ്റി അവൻ സ്വന്തം സഹോദരന്റെ പേര് മാറ്റി അവൻ അനുഗ്രഹം പ്രാപിച്ചു. അപ്പന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു അവന്, എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം അവനിൽ വെളിപ്പെട്ടിട്ടില്ലായിരുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ചില അനുഗ്രഹങ്ങൾ നമ്മളിലുണ്ടാകും. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ശാശ്വത അനുഗ്രഹത്തിലേക്ക് കടക്കുവാൻ കഴിയുകയുള്ളൂ.
മനുഷ്യന്റെ അനുഗ്രഹമുണ്ടാകും, അപ്പനമ്മമാരുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. എന്നാൽ സ്വർഗത്തിലെ അപ്പന്റെ അനുഗ്രഹം, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ ചില തലമുറകൾക്ക് ഇന്ന് കർത്താവ് ഹല്ലേലൂയ സ്വർഗത്തിലെ അനുഗ്രഹം, ദോഷികളായ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിനോട് യാചിക്കുന്നവർക്ക് എത്രയധികം പരിശുദ്ധാത്മാവിനെ നൽകും. ആദ്യം പറഞ്ഞ വാക്ക്, യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. കണ്ട, ഈ സാഹചര്യത്തിൽ യാക്കോബിന് വന്നു. കണ്ട, യാക്കോബ് പത്തനരാമിലേക്ക് ഓടി അവിടെ ചെന്ന് തന്റെ ജീവിതാവസ്ഥ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അവനോട് അവൻ ചെയ്യുന്ന നന്മകൾക്ക് അവന് പ്രതിഫലമായിട്ട് തന്റെ പങ്കാളിയെ കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചു. അവൻ ആഗ്രഹിച്ചത് റാഹേലിനെയും ആയിരുന്നു. എന്നാൽ അപ്പനെ പറ്റിച്ചതുപോലെ അമ്മായിച്ചനും അവൻ വിവാഹം കഴിഞ്ഞു നേരം വെളുത്തു നോക്കിയപ്പോൾ റാഹേലിനെ അവന് കിട്ടിയില്ല, ലേയെ കൊടുക്കുവാനിടയായിത്തീരുന്നു. നീ എന്തിനിങ്ങനെ എന്നെ ചതിച്ചു എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ കാണുവാൻ കഴിയും. കണ്ട, ഇവിടെ അപ്പനെ പറ്റിച്ചപ്പോൾ ഇവിടെ അമ്മായിപ്പച്ചൻ അതേ ഒരു അനുഭവം അവന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീർന്നു. ഇതുപോലെ തന്നെ അവന്റെ വശത്ത് ഈ എതിര് അവനിൽ കയറിക്കഴിഞ്ഞപ്പോഴേക്കും രണ്ട് വശത്തും പ്രതികൂലങ്ങൾ. ഞാൻ ചുരുക്കി പറയുന്നു, ദൈവകൃപ വ്യാപരിക്കട്ടെ. അടമാൻ അഗസ്ത്യ ഹല്ലേലൂയ. അവൻ പ്രാർത്ഥന എന്ന മല്ലുപിടുത്തം തുടങ്ങി. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന മല്ലുപിടുത്തമുണ്ടായിരിക്കണം. എന്നെ ചിന്തിപ്പിച്ചത് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ പേരുമാറേണ്ട ചില വിഷയങ്ങളുണ്ട്. ഈ യാക്കോബിന്റെ പേര് യശാവെന്നാണ്. അവന്റെ പേര് മാറുവാൻ അവൻ ഇടയാക്കണം. അവന്റെ റേഷൻ കാർഡിലും എമിറേറ്റ്സ് ഐഡിയിലും പേര് മാറിക്കിടക്കുകയാണ്. ഇന്ന് ഈ ദൈവവചനത്തിലൂടെ നിന്റെ പേര് മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിന്റെ അനുഗ്രഹം കിടക്കുന്നത് വേറെ പേരിലാണെങ്കിൽ നിന്റെ പേരിലേക്ക് മടങ്ങി വരണം. യാക്കോബ് ഹാലേലൂയ ഹാലേലൂയ ഉഷസായപ്പോഴേക്കും ദൂതനോട് മല്ലുപിടിക്കാൻ തുടങ്ങി. ദൂതനോട് മല്ലുപിടിക്കാൻ തുടങ്ങി. മല്ലുപിടുത്തം തൊട്ടിൽ ദൂതൻ പറയുന്നു, നീ എന്നെ വിട്, ഞാൻ പോകട്ടെ. ദാ സൂര്യൻ രാത്രിയിൽ തുടങ്ങിയ ഈ പ്രാർത്ഥന എന്ന മല്ലുപിടുത്തത്തിൽ ദൂതൻ പറയാണ്, ഞാൻ പോകട്ടെ, ഉഷസുതിക്കാറായി, എന്നെ വിടുക. അപ്പോൾ വരെ ഇവൻ സമർപ്പിക്കണമായിരുന്നു. ഇവന്റെ പേരെന്ത്? ഇവന്റെ പേര് എന്താണെന്നുള്ളത്, ഇവൻ ഉപായിയാണ്. ഇവൻ ഉപായിയാണ്. യാക്കോബ് എന്ന് പറഞ്ഞ കൗശലക്കാരനാണ്. യാക്കോബ് അപ്പൊ പറഞ്ഞു, നിന്റെ പേരെന്ത്? എന്റെ പേര് യാക്കോബ്. ദൈവാത്മാവ് ചില വ്യക്തികളിലൂടെ നീ ഏതൊക്കെ രീതിയിൽ അവർ കവർച്ച ചെയ്തിട്ടുണ്ടോ, എന്നാൽ നീ ഒന്ന് മടങ്ങി വരണം. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതുവും വ്യാജപാപവും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷക്കായി ദൈവവചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. എൻ്റെ ഭാഷയിൽ ഞാൻ പിന്നെയും പറയുന്നു, ആദ്യത്തെ മിമിക്രിക്കാരനായിരുന്നു, ആദ്യത്തെ പ്രച്ഛന്ന വേഷക്കാരനായിരുന്നു. വേഷം മാറുവാനും മിമിക്രി കാണിക്കുവാനും അവൻ അതിലും സമർത്ഥനായിരുന്നു. ഇതൊന്നും കൊണ്ട് ദൂതൻ്റെ അടുത്ത് കാര്യം നടക്കുകയില്ല. സമർപ്പിക്കണം. നീ എവിടെ ദുഷ്ടതയുണ്ട്, ചതിയുണ്ട്, വ്യാജപാപമുണ്ട്, അത് നീക്കിക്കളഞ്ഞുവാൻ. അവൻ പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ്. എന്നാൽ ആ ദൈവം അവനോട് പറഞ്ഞു, ഇനി നിന്റെ പേര് യാക്കോബെന്നല്ല, നിന്റെ പേര് ഹല്ലേലൂയ ഇസ്രായേൽ എന്നുള്ള പേര് വരുവാനിടയായി തീർന്നു. കണ്ട, ഇതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. നമ്മൾ സമർപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങും. പത്രോസിനോട് പറയുന്നുണ്ട്. പത്രോസും ഇതുപോലെ തന്നെയായിരുന്നു. ഒരു കാലത്ത് പ്രാകുവാനും ഞാൻ നിന്നെ അറിയുന്നില്ലെന്ന് പറഞ്ഞപ്പോഴും ഹല്ലേലൂയ ദൈവാത്മാവ് പറയുന്നുണ്ട്, എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരൊക്കെ അവരുടെ കണ്ണു തുറന്നു, മറഞ്ഞിരിക്കുന്നതിനെ വെളിപ്പെടുത്തുന്നു. ദൈവം അവർക്ക് പ്രത്യക്ഷമായി, യേശു അവർക്ക് പ്രത്യക്ഷനായി. ഹല്ലേലൂയ. നിങ്ങൾ എന്നോട് കേട്ടതുപോലെ എമ്മൗസിലേക്ക് പോകുവാനല്ല ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നത്, യെരൂശലേമിലേക്ക് പോകൂ, അവിടെ വാഗ്ദത്ത നിവൃത്തിയുണ്ട്. ചില വാഗ്ദത്ത നിവൃത്തികളെ പ്രാപിക്കുവാനായിട്ട് നീ ഒന്ന് മടങ്ങി വരിക, നീ അരകെട്ടുക, ചെരിപ്പണിയുക, ദൂതന്റെ പിന്നെ പോരുക. ഈ വചനം കേൾക്കുമ്പോൾ ചില അരകെട്ടേണ്ട വിഷയത്തിൽ അരകെട്ടുക, ചെരുപ്പിടേണ്ട വിഷയത്തിൽ ചെരുപ്പിടുക, അര ക്രിസ്തുവിനെ ധരിക്കുക, വിശുദ്ധിയിൽ നടക്കുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ നിങ്ങൾ ഓരോരുത്തരും ബലപ്പെട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ദൈവകൃപയിൽ ആശ്രയിക്കുന്നു. ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.